തിരുവനന്തപുരം പാളയത്തെ കണ്ണിമാറ മാർക്കറ്റിലെത്തുന്ന ആളുകളെ ആദ്യം വരവേറ്റുകൊണ്ടിരുന്നത് അങ്ങാടിക്കുരുവികളാണ്. പിന്നീട് മെല്ലെ ആ ശബ്ദത്തിൽ മാറ്റങ്ങൾ വരികയും ചെയ്തു. എന്തായാലും സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ആളുകൾ മുൻപോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. ഒരു ടെന്നീസ് ബോളിനോളം മാത്രം വലിപ്പമുള്ള അങ്ങാടിക്കുരുവികൾ എങ്ങനെ മനുഷ്യന്റെ സാമൂഹിക ജീവിതവുമായി ഇടകലർന്ന് ജീവിക്കുമെന്ന് നോക്കാം. കലപില ശബ്ദമുണ്ടാക്കി കൊത്തിപ്പെറുക്കി പാറി നടന്നിരുന്ന അങ്ങാടിക്കുരുവി കൂട്ടത്തെ ഇപ്പോൾ കാണാറുണ്ടോ? വളരെ അപൂർവമെന്നാകും ഉത്തരം. മനുഷ്യൻ ഇണക്കി വളർത്തിയിട്ടില്ലെങ്കിൽ കൂടി കൂടെ കൂടിയതാണ് അങ്ങാടിക്കുരുവികൾ. ആയിരക്കണക്കിന് വർഷത്തെ പഴക്കമുണ്ട് ഈ ബന്ധത്തിന്. നമ്മുടെ ചുറ്റുവട്ടത്തും ഗോഡൌണിലും അങ്ങാടികളിലും റെയിൽവേ സ്റ്റേഷനുകളിലും പഴയതുപോലെ ഈ കുഞ്ഞൻ പക്ഷികളില്ല. പാളയം മാർക്കറ്റിൽ ഒരു കാലത്ത് അങ്ങാടിക്കുരുവികൾ ധാരാളമുണ്ടായിരുന്നു. പക്ഷേ ഈ ഇത്തിരി കുഞ്ഞൻ പക്ഷികളുടെ എണ്ണം വളരെ കുറഞ്ഞു വരുന്നതായി പക്ഷി നിരീക്ഷകർ കണ്ടെത്തി. തുടർന്നാണ് സംരക്ഷണ പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങുന്നത്.
സോഷ്യൽ ഫോറസ്ട്രി ഇതിനാവശ്യമായിട്ടുള്ള കൂടുകളൊക്കെ നൽകുന്നുണ്ട്. ഇത് കേരളത്തിൽ വ്യാപകമായി ഇപ്പോൾ വെക്കുന്നുണ്ട്. ലോകത്ത് വളരെ അപൂർവമായിക്കൊണ്ടിരിക്കുന്ന പക്ഷിയാണ് ചന്തക്കുരുവി. നഗരങ്ങളുടെ ആവാസ വ്യവസ്ഥയിൽ ഈ പക്ഷി വളരെ അനിവാര്യമാണ്.
തൊണ്ണൂറുകൾക്ക് ശേഷം കെട്ടിട നിർമ്മാണങ്ങളിലും മറ്റും വലിയ മാറ്റമുണ്ടായി. ഇത് കുരുവികളെ സാരമായി തന്നെ ബാധിച്ചു. കാലാവസ്ഥാ വ്യതിയാനവും അമിത കീടനാശിനി പ്രയോഗവും തിരിച്ചടിയായി.
ഒരു പക്ഷി എന്ന് പറയുമ്പോൾ ഈ പക്ഷിയുടെ സംരക്ഷണം മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അങ്ങാടിക്കുരുവികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥയുടെ, മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്.
സംരക്ഷണ പ്രവർത്തനങ്ങൾ വിജയിച്ചതിന്റെ ഭാഗമായി ഇന്ന് അങ്ങാടിക്കുരുവികൾ യഥേഷ്ടം പാളയം കുരുവി പാർക്കിലുണ്ട്. വിവിധയിടങ്ങളിൽ വനം വകുപ്പിന്റെ സഹായത്തോടെ അൻപത് കൂടുകളോളം വെച്ചു. അപ്പോൾ ഒരു ഉണർവ് വന്നു, കുരുവികളുടെ എണ്ണം കൂടി. അങ്ങനെയാണ് തിരുവനന്തപുരം പാളയം മാർക്കറ്റ് ഇന്ന് ഈ കാണുന്ന കുരുവി പാർക്കായി മാറിയത്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനവുമായി ബന്ധപ്പെട്ടാണ് സാംസ്കാരിക പ്രവർത്തകരും എഴുത്തുകാരും ഒത്തുചേർന്ന് അങ്ങാടിക്കുരുവികൾക്കായി ഒരു ക്ലിക്ക് ഒരുക്കിയത്.
ചന്തക്കുരുവികളൊക്കെ അങ്ങാടിയിൽ കിട്ടുന്ന ധാന്യങ്ങളൊക്കെ, ചെറുധാന്യങ്ങൾ ഭക്ഷ ഭക്ഷിച്ചു കഴിഞ്ഞിരുന്ന ഒരു ഒരു വിഭാഗമാണ്. പക്ഷേ ആ ഭക്ഷ്യവസ്തുക്കളിൽ ധാരാളം മായം കലരുന്നു. അതിനെ ഒന്ന് ചൂണ്ടിക്കാണിക്കുന്ന, ഓർമ്മപ്പെടുത്തുന്ന ഒന്നായിട്ട് കൂടി ഈ പക്ഷികളുടെയൊക്കെ ഒരു തിരോധാനം നമ്മൾ ഒരുപാട് നമുക്ക് ചിന്തയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്.
Mathrubhumi News, തിരുവനന്തപുരം.
ഗോകുൽനാഥ് നമ്മുടെ കൂടെയുണ്ട്. ഗോകുൽ, ഈ അങ്ങാടിക്കുരുവികളെ കുറിച്ച് പറഞ്ഞപ്പോൾ ആദ്യം ഓർമ്മ വന്നത് എൻ്റെ നാട്ടിലേക്ക് തന്നെയാണ്. അവിടെ നമ്മുടെ നാട്ടിലൊരു എഫ് സിയുടെ ഗോഡൗൺ ഉണ്ട്. അതേപോലെ പുനലൂര്, പത്തനാപുരം ഇവിടെയുള്ള അങ്ങാടികളിലൊക്കെ ഈ അങ്ങാടിക്കുരുവികളെയൊക്കെ ഒരുപാട് കാണാൻ പറ്റുമായിരുന്നു. ഈ കാണാൻ പറ്റുന്ന കാലം എന്ന് പറയുന്നത് എൻ്റെയൊക്കെ വളരെ ചെറുപ്പകാലമാണ്. ഇപ്പൊ അവിടെ ചെന്ന് നോക്കിയാൽ ഇതൊക്കെ അപൂർവമായിട്ട്, അപൂർവങ്ങളിൽ അപൂർവം എന്ന് പോലും പറയാം, അങ്ങനെ കാണാൻ പറ്റുകയുള്ളൂ. അത് പല സ്ഥലങ്ങളിലും അങ്ങനെയായിരിക്കും. ഇതൊക്കെ എവിടെ പോയി എന്ന് ഒരു പക്ഷേ പണ്ടുള്ള ആൾക്കാരൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഇങ്ങനെ ഒരു കൂട്ടായ്മ അവയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരുന്നത്. നല്ലൊരു കാര്യമാണ്.
പൂജ പറഞ്ഞതുപോലെ തന്നെ തീർച്ചയായും പൂജയുടെ ഓർമ്മകൾ പോലെ തന്നെയാണ് എനിക്കുമുള്ള ഓർമ്മകൾ. പത്തനംതിട്ട ജില്ലയിലാണ് എൻ്റെ വീട്. അപ്പം ഈ പത്തനംതിട്ടയിലെ ചില അരിക്കടകൾ, അതുപോലെ തന്നെ ഈ അങ്ങാടിക്കടകളിലൊക്കെ പോകുമ്പം ഈ പ്രത്യേക അരിയുടെയൊക്കെ മണം വരുമ്പോഴേ എനിക്ക് ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുക ഈ കുഞ്ഞൻ കുരുവികളാണ്. പക്ഷേ ഇപ്പോൾ അതിനെയൊന്നും കാണാനുമില്ല. മുൻപൊക്കെ പലപ്പോഴും ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണത്തിനിടയ്ക്ക് എയർ ഹോളുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ നിർമ്മാണത്തിലുള്ള മാറ്റങ്ങൾ കാരണം എയർ ഹോളോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ചില്ലുകൂടുകളിലാക്കി മാറി പോയ സാഹചര്യങ്ങളാണുള്ളത്. അപ്പോൾ ആ ഒരു നിർമ്മാണവും ഒക്കെ തന്നെ ഇത്തരത്തിൽ കുരുവികളെ ബാധിച്ചിട്ടുണ്ടോ? ഒപ്പം ഈ പറയുന്ന പോലെ തന്നെ കീടനാശിനി പ്രയോഗങ്ങൾ, പിന്നെ ടവറുകളൊക്കെ ബാധിക്കുന്നു എന്നാണ് പറയുന്നത്. സംരക്ഷണ പ്രവർത്തകരൊക്കെ തന്നെ അത്തരത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ കന്നിമാറ മാർക്കറ്റിലേക്ക് വരുമ്പോൾ അവിടെ മുൻപ് വലിയ രീതിയിൽ കുരുവികൾ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ഈ കച്ചവടമൊക്കെ മാറി മറിഞ്ഞ് പോവുകയും അതുപോലെ ഈ ചന്തക്കുരുവികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് അതുകൊണ്ട് തന്നെ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് സംരക്ഷണ പ്രവർത്തനം മുൻപോട്ട് പോവുകയും ഇത്തരത്തിൽ ഈ പ്രകൃതി സംരക്ഷണകരും സേവകരും ഒക്കെ ചേർന്ന് ഇത്തരത്തിൽ കൂടുകൾ സ്ഥാപിക്കുകയും ചെയ്തത്. അപ്പോൾ ആ കൂടുകൾ സ്ഥാപിച്ചതിന് ശേഷം ഇപ്പോൾ ഗണ്യമായ കൂടുതൽ രേഖപ്പെടുത്തുമെന്നുള്ള ഒരു കണക്കാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും നമ്മൾ ഈ കണ്ട ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ടുള്ളത് ഭീമാപള്ളിയിൽ നിന്ന് കൂടെയാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരുപാട് കുരുവികളെ കാണാൻ സാധിച്ചു. മണ്ണിൽ കുളിച്ചുകൊണ്ട് നിൽക്കുന്ന കുരുവികളുണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് മരങ്ങളിൽ കുരുവികളെ കാണാൻ സാധിച്ചു. എനിക്ക് തോന്നുന്നു ഈ കന്നിമാറ മാർക്കറ്റിൽ കണ്ടതിനെക്കാട്ടിൽ കൂടുതലേറെ കുരുവികളെ എനിക്ക് ഭീമാപള്ളി മേഖലയിൽ നിന്ന് കാണാൻ സാധിച്ചു. അപ്പം ഒരു കാലത്ത് മനുഷ്യൻ്റെ ആവാസ വ്യവസ്ഥയുമായി ചേർന്ന് നിന്ന് പൊയ്ക്കൊണ്ടിരുന്ന, മനുഷ്യനെ ഇണക്കി വളർത്തിയില്ലെങ്കിലും മനുഷ്യനോട് ഇണങ്ങിയ ഇണങ്ങിയ ഒരു ഒരു പക്ഷിയായി തന്നെ കുരുവികൾ നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ ഉണ്ടാവേണ്ടതിനെക്കാട്ടിൽ കൂടുതൽ കുരുവികൾ ഇപ്പോൾ ഭീമാപള്ളി പ്രദേശത്തൊക്കെ ആയിട്ട് ഒതുങ്ങിക്കൂടുന്നുണ്ട്. എന്തായാലും അത് നമുക്കതിനെ കൂടുതൽ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. എന്തായാലും കൂടുകളൊക്കെ ഒരുക്കുക, അതുമായി ബന്ധപ്പെട്ട നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിനെ കൂടെ കരുതിക്കൊണ്ടുള്ള ഒരു നവീകരണം നടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രായോഗികമായിട്ടുള്ളൊരു നടപടി. ഇല്ലെങ്കിൽ ഇപ്പോൾ ഇത് ലീസ്റ്റ് കൺസേൺ ആണ്, എൻഡേഞ്ചേർഡ് അല്ല, അതായത് വംശനാശ ഭീഷണി നേരിട്ടിട്ടില്ല, പക്ഷേ എണ്ണത്തിൽ വലിയ കുറവ് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വരും കാലങ്ങളിൽ അത് ത്രെട്ടൻഡായിട്ട് മാറാം, അല്ലെങ്കിൽ അതിൻ്റെ വംശനാശ ഭീഷണി വേറിട്ട് പോയേക്കാം.
അതെ
അപ്പോൾ എന്തായാലും അത്തരത്തിൽ പോകാതിരിക്കട്ടെ, അതിൻ്റെ സംരക്ഷണ പ്രവർത്തനങ്ങൾ മുൻപോട്ട്.
അതെ അതെ ഗോകുൽ.